മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീരാമസ്വാമിയുടെ ജന്മദിനമായ ഇന്ന് എല്ലാ ശ്രോതാക്കൾക്കും ഹൃദയം നിറഞ്ഞ ശ്രീരാമനവമി ആശംസകൾ. തദവസരത്തിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, നെയ്വിളക്ക് കത്തിക്കൽ, തുളസിമാല സമർപ്പണം, വിഷ്ണു സഹസ്രനാമ ജപം, പാനക നൈവേദ്യം എന്നിവ നടത്തുന്നത് ഗുണകരമാണ്. സർവദോഷ പരിഹാരത്തിനായി ശ്രീരാമ അഷ്ടോത്തര ശതനാമാവലി ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്.
ഓം ശ്രീരാമായ നമഃ. ഓം രാമഭദ്രായ നമഃ. ഓം രാമചന്ദ്രായ നമഃ. ഓം ശാശ്വതായ നമഃ. ഓം രാജീവലോചനായ നമഃ. ഓം ശ്രീമതേ നമഃ. ഓം രാജേന്ദ്രായ നമഃ. ഓം രഘുപുങ്കവായ നമഃ. ഓം ജാനകി വല്ലഭായ നമഃ. ഓം ജൈത്രായ നമഃ. ഓം ജിതാമിത്രായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം വിശ്വാമിത്രപ്രിയായ നമഃ. ഓം ദാന്തായ നമഃ. ഓം ശരണത്രാണതൽപരായ നമഃ. ഓം ബാലിപ്രമദനായ നമഃ. ഓം വാഗ്മിനേ നമഃ. ഓം സത്യവാചേ നമഃ. ഓം സത്യവിക്രമായ നമഃ. ഓം സത്യവൃതായ നമഃ. ഓം വൃതധരായ നമഃ. ഓം സദാ ഹനുമത് ആശ്രിതായ നമഃ. ഓം കൗസല്യായ നമഃ. ഓം ഹരധ്വംസിനേ നമഃ. ഓം വിരാധപദ പണ്ഡിതായ നമഃ. ഓം വിഭീഷണ പരിദാത്രേ നമഃ. ഓം ഹരകോദണ്ഡ ഖണ്ഡനായ നമഃ. ഓം സപ്തതാല പ്രഭേദ്രേ നമഃ. ഓം ദശഗ്രീവ ശിരോഹരായ നമഃ. ഓം താടകാന്തകായ നമഃ. ഓം വേദാന്തസാരായ നമഃ. ഓം വേദാത്മനേ നമഃ. ഓം ത്രിമൂർത്തയേ നമഃ. ഓം ത്രിഗുണാത്മകായ നമഃ. ഓം ത്രിവിക്രമായ നമഃ. ഓം ത്രിലോകാത്മനേ നമഃ. ഓം പുണ്യചാരിത്ര കീർത്തനായ നമഃ. ഓം ത്രിലോകരക്ഷകായ നമഃ. ഓം ധനുന്യേ നമഃ. ഓം ദണ്ഡകാരണ്യകർത്തനായ നമഃ. ഓം അഹല്യാശാപശമനായ നമഃ. ഓം പിതൃഭക്തായ നമഃ. ഓം വരപ്രദായ നമഃ. ഓം ജിതേന്ദ്രിയായ നമഃ. ഓം ജിതക്രോധായ നമഃ. ഓം ജിതാമിത്രായ നമഃ. ഓം ജഗദ്ഗുരുവേ നമഃ. ഓം കേശവായ നമഃ. ഓം ഋഷവാനര സംഘാതിനേ നമഃ. ഓം ചിത്രകൂട സമാശ്രയായ നമഃ. ഓം ജയന്തത്രാണ വരദായ നമഃ. ഓം സുമിത്രാപുത്രസേവിതായ നമഃ. ഓം സർവദേവാദിദേവായ നമഃ. ഓം മംഗളകാരകായ നമഃ. ഓം മൃതവാനരജീവനായ നമഃ. ഓം മായാമാരീചഹന്ത്രേ നമഃ. ഓം മഹാദേവായ നമഃ. ഓം മഹാഭുജായ നമഃ. ഓം സർവദേവസ്തുതായ നമഃ. ഓം സൗമ്യായ നമഃ. ഓം ബ്രഹ്മണ്യായ നമഃ. ഓം മുനിസംസ്തുതായ നമഃ. ഓം മഹായോഗിനേ നമഃ. ഓം മഹോദരായ നമഃ.
ഓം ആദിപുരുഷായേ നമഃ. ഓം പരമപുരുഷായേ നമഃ. ഓം മഹാപുരുഷായേ നമഃ. ഓം പുണ്യോദയായേ നമഃ. ഓം ദയാസാരായേ നമഃ. ഓം പുരാണപുരുഷോത്തമായേ നമഃ. ഓം മിതഭാഷിണ്യേ നമഃ. ഓം പൂർവഭാഷിണേ നമഃ. ഓം രാഘവായേ നമഃ. ഓം അനന്തഗുണഗംഭീരായേ നമഃ. ഓം ധീരോദാത്ത ഗുണോത്തമയായേ നമഃ. ഓം മായാമാനുഷചരിത്രായേ നമഃ. ഓം മഹാദേവാദിപൂജിതായേ നമഃ. ഓം സേതുകൃതേ നമഃ. ഓം സർവതീർത്ഥമയായേ നമഃ. ഓം അച്യുതായേ നമഃ. ഓം ഹരയേ നമഃ. ഓം ശ്യാമാംഗായേ നമഃ. ഓം സുന്ദരായേ നമഃ. ഓം ശൂരായേ നമഃ. ഓം പീതവാസസേ നമഃ. ഓം ധനുർധരായേ നമഃ. ഓം സർവയജ്ഞാധിപായേ നമഃ. ഓം യജ്ജുന്യേ നമഃ. ഓം ജരാമരണവർജിതായേ നമഃ. ഓം വിഭീഷണപ്രതിഷ്ഠാത്രേ നമഃ. ഓം സർവാഭരണവർജിതായേ നമഃ. ഓം പരമാത്മനേ നമഃ. ഓം പരബ്രഹ്മനേ നമഃ. ഓം സച്ചിദാനന്ദ വിഗ്രഹായേ നമഃ. ഓം പരസ്മൈ ജ്യോതിഷേ നമഃ. ഓം പരസ്മൈ ദാപ്നേ നമഃ. ഓം പരാകാശായേ നമഃ. ഓം പരാത്പരായേ നമഃ. ഓം പരേശായേ നമഃ. ഓം പാരകായേ നമഃ. ഓം പരായേ നമഃ. ഓം സർവദേവാത്മകായേ നമഃ. ഓം പരസ്മൈ നമഃ. ഓം മുക്തിദായകായേ നമഃ. ഓം ലോകരക്ഷകായേ നമഃ. ഓം സുമുഖായേ നമഃ. ഓം കർമ്മനിരതായേ നമഃ. ഓം ബ്രഹ്മാദിവേദ്യായേ നമഃ. ഓം
ഓം ശ്രീരാമചന്ദ്രായ നമഃ. ഹരി ഓം.